നമസ്കാരം. നിങ്ങൾ ഭക്തിയോടെ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ മന്ത്രങ്ങൾ ഉരുവിടുമ്പോൾ പെട്ടെന്നൊരു കോട്ടവ വരിക, അല്ലെങ്കിൽ കണ്ണുകൾ അറിയാതെ അടഞ്ഞു പോവുക, ചിലപ്പോൾ മനസ്സിൽ തട്ടി പ്രാർത്ഥിക്കുമ്പോൾ കണ്ണുനീർ വരിക. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഈ ലക്ഷണങ്ങൾ നല്ലതാണോ അതോ നമ്മുടെ പ്രാർത്ഥനയിലുള്ള ശ്രദ്ധ കുറവാണോ? നമ്മളിവിടെ പറയാൻ പോകുന്നത് വെറും ശാരീരിക പ്രതിഭാസമല്ല, മറിച്ച് ഈശ്വരൻ നമ്മളുമായി സംസാരിക്കാൻ ശ്രമിക്കുന്ന ചില രഹസ്യ സൂചനകളാണ്. ഈ കോട്ടവായ്ക്കും ക്ഷീണത്തിനും പിന്നിൽ നമ്മുടെ ആത്മീയ പുരോഗതിയുടെ ഏറ്റവും വലിയ സത്യം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനം വരെ കാണുകയാണെങ്കിൽ ഇനി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ ലക്ഷണങ്ങൾ വരുമ്പോൾ എങ്ങനെ പ്രതികരിക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ വിഷയത്തിന്റെ ആഴം മനസ്സിലാക്കാൻ ആദ്യം നമ്മുടെ അസ്തിത്വം എന്താണെന്നറിയണം. നമ്മുടെ ഈ ഭൗതിക ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. എന്നാൽ ഇതിനുള്ളിൽ കുടികൊള്ളുന്ന ആത്മാവോ അത് പ്രപഞ്ചത്തിന്റെ തന്നെ ഭാഗമാണ്. നാശമില്ലാത്തതും കാലാതീതമായി നിലനിൽക്കുന്നതുമാണ്. ഈ പ്രപഞ്ചം ഒരു വലിയ ഊർജത്തിന്റെ ഉറവിടമാണ്. നമ്മൾ ഈശ്വരൻ എന്ന് വിളിക്കുന്ന ആ ശക്തിയുടെ ഒരു അംശം മാത്രമാണ് നമ്മുടെ ആത്മാവ്. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ശരീരത്തെ ഒരു വാഹനം പോലെ ഉപയോഗിച്ച് നമ്മളിലുള്ള ആത്മാവിനെ അതിൻ്റെ മൂലസ്രോതസ്സായ ഈ മഹാശക്തിയിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഈ അടുപ്പം കൂടുന്നതിനനുസരിച്ച് ചില കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കാൻ തുടങ്ങും. ഒരുപാട് നേരം, അതായത് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമ്മൾ കൈകാലുകൾ അനക്കാതെ ഒരേ ഇരിപ്പിലിരിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ശരീരത്തിനൊരു ക്ഷീണം വരും. ഇത് വെറും ശാരീരികമായ ഒരു പ്രതികരണമാണ്. എന്നാൽ ഇതൊരു തുടക്കം മാത്രമാണ്. ശരീരം നിശ്ചലമായിരിക്കുമ്പോൾ മനസ്സ് ദൈവത്തിൽ ലയിക്കാൻ തുടങ്ങുന്നു. ആത്മാവ് കൂടുതൽ ദിവ്യ സാന്നിധ്യത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ മറ്റു ചില ശക്തികൾക്കിത് താങ്ങാൻ കഴിയാതെ വരുന്നു. അതാണ് അടുത്ത ഘട്ടം. ചിലർക്ക് പ്രാർത്ഥനാഫലം വേഗത്തിൽ ലഭിക്കുന്നു, ചിലർക്ക് വൈകുന്നു. എന്തുകൊണ്ട്? ഇവിടെയാണ് നമ്മുടെ കർമ്മഫലം ഒരു വില്ലനായി വരുന്നത്. നിങ്ങൾ ഈശ്വരനിലേക്ക് കൂടുതൽ അടുക്കുവാനും ആ ദിവ്യ ചൈതന്യം നിങ്ങളിലേക്ക് നിറയാനും തുടങ്ങുമ്പോൾ നിങ്ങൾ ഇതുവരെ ചെയ്ത കർമ്മങ്ങളുടെ ഫലം നിങ്ങളെ വേട്ടയാടി തുടങ്ങും. ഈ കർമ്മഫലം നിങ്ങളെ ഈശ്വരനിൽ നിന്ന് അകറ്റി നിർത്താൻ ശ്രമിക്കും, അല്ലെങ്കിൽ ആ ചൈതന്യം നിങ്ങളിലേക്ക് വരാതിരിക്കാൻ വേണ്ടി നിങ്ങളെ പുറകിലേക്ക് വലിക്കും. ഇതിന്റെ ഫലമായി നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ എത്ര പ്രാർത്ഥിച്ചാലും എനിക്ക് പരീക്ഷണങ്ങൾ കൂടുകയാണല്ലോ, എൻ്റെ വിളി ഭഗവാൻ കേൾക്കുന്നില്ലേ എന്ന്. സത്യം അതല്ല. നിങ്ങൾ എത്രമാത്രം ഭഗവാനിലേക്ക് അടുക്കുന്നുവോ അത്രയും തീവ്രമായി നിങ്ങളുടെ കർമ്മഫലത്തെ കഴുകിക്കളയാനുള്ള പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരുമെന്നതാണ്. നിങ്ങളുടെ കർമ്മഫലം കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ് ഇത്. ഇതിനെ മറികടക്കാൻ പരീക്ഷണങ്ങൾ കൂടുമ്പോൾ നിങ്ങൾ കൂടുതൽ ഭഗവാനിലേക്ക് അടുക്കുവാൻ ശ്രമിക്കണം.
നമ്മെ പ്രാർത്ഥനയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളുടെ ഒരു ലക്ഷണമാണ് ഈ കോട്ടുവ. അവർ നമ്മെ പുറകിലേക്ക് വലിക്കുമ്പോൾ അതിന്റെ പ്രതിഫലനമായി ശരീരം പ്രതികരിക്കുന്നതാണ് കോട്ടുവായായി മാറുന്നത്. ഈ കോട്ടുവ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യമുണ്ട്. ഇതൊരു പരീക്ഷണം മാത്രമാണ്. പ്രാർത്ഥന മുടക്കുവാനുള്ള ഒരു സൂചന. ഉറക്കം വരിക, കണ്ണുകൾ അടയ്ക്കുക, ക്ഷീണം തോന്നുക, ഇതെല്ലാം നമ്മുടെ പ്രാർത്ഥനയെ അലങ്കോലപ്പെടുത്താനുള്ള തടസ്സങ്ങളാണ്. നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യം ദൈവത്തിന്റെ അടുത്ത് എത്തിയിരിക്കുന്നു, നിങ്ങളുടെ വിളി കേട്ടിരിക്കുന്നു എന്നതിന്റെ ലക്ഷണമാണിത്. നിങ്ങളുടെ ആഗ്രഹം നിറവേറാൻ അധികം താമസമില്ല. അതുകൊണ്ടാണ് ആ നെഗറ്റീവ് ശക്തികൾക്ക് കൂടുതൽ ഭയം തോന്നുന്നതും നിങ്ങളെ പ്രാർത്ഥനയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതും. അതുകൊണ്ട് നിങ്ങൾക്ക് കോട്ടുവ വരുമ്പോൾ പ്രാർത്ഥന ഒരു കാരണവശാലും നിർത്തരുത്. പകരം നിങ്ങളൊന്ന് എഴുന്നേൽക്കുകയോ ശരീരം അനക്കുകയോ ചെയ്യുക. ശേഷം സാധാരണ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നേരം ഭഗവാനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രാർത്ഥന തുടരുക. ആ നിമിഷം നിങ്ങൾ ജയിക്കുകയാണെങ്കിൽ കർമ്മഫലം വേഗത്തിൽ കുറയുകയും ഫലസിദ്ധി അടുത്തെത്തുകയും ചെയ്യുന്നതാണ്. കോട്ടുവാ പോലെ തന്നെ നമ്മുടെ പ്രാർത്ഥന മുടക്കാൻ വേണ്ടി ദുഷ്ടശക്തികൾ പുറത്തുനിന്നും പ്രവർത്തിക്കും. നിങ്ങൾക്ക് വിളക്ക് വെക്കാൻ ഒരുങ്ങുമ്പോഴോ മന്ത്രം ജപിക്കാൻ ഇരിക്കുമ്പോഴോ കൃത്യമായി ഒരു ഫോൺ കോൾ വരും. അല്ലെങ്കിൽ അയൽക്കാർ ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി ഓടിവരും. ചിലപ്പോൾ വീട്ടിലുള്ളവർ തന്നെ വഴക്കുകളോ സംസാരങ്ങളോ ഉണ്ടാകും. ഇതൊന്നും അവർ അറിഞ്ഞുകൊണ്ട് ചെയ്യണമെന്നില്ല. നിങ്ങളുടെ പ്രാർത്ഥന മുടക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടുള്ള ദുഷ്ടശക്തികളുടെ പ്രവർത്തനങ്ങളാണ്. ഈ സമയത്ത് നിങ്ങൾ ദൃഢമായി നോ പറയാൻ മടിക്കരുത്. അത്യാവശ്യമല്ലെങ്കിൽ ഞാൻ വിളക്ക് വെച്ച ശേഷം സംസാരിക്കാമെന്ന് വിനയത്തോടെ പറയുക. നിങ്ങളുടെ പ്രാർത്ഥനയുടെ സമയം മറ്റൊരാൾക്ക് കൊടുക്കാതിരിക്കുക. ഓർക്കുക, പ്രാർത്ഥനയിലെ ക്ഷീണവും കോട്ടവായുമെല്ലാം നമ്മുടെ ഈ യാത്രയിലെ പരീക്ഷണം മാത്രമാണ്. ഇത് കണ്ട് ഭയന്ന് പിന്മാറിയാൽ നിങ്ങളുടെ കർമ്മഫലം കുറയില്ല. ഫലം ലഭിക്കാൻ ഒരുപാട് കാലതാമസമുണ്ടാകും. അതുകൊണ്ട് എന്ത് തടസ്സം വന്നാലും ആര് വഴിമുടക്കുവാൻ ശ്രമിച്ചുവാലും ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ മുഴുകുമെന്ന് നിങ്ങൾ സ്വയം ശപഥം ചെയ്യുക. പ്രാർത്ഥന അവസാനിക്കുന്നതുവരെ ആരെയും അടുപ്പിക്കാതിരിക്കുക. നിങ്ങൾ ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുക: എന്നെ എത്ര വേണമെങ്കിലും പരീക്ഷിച്ചോളൂ, പക്ഷേ എനിക്ക് താങ്ങാൻ കഴിയുന്നത് മാത്രം നൽകണേ. ഈ ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാ പരീക്ഷണങ്ങളെയും അതിജീവിച്ച് നിങ്ങൾക്ക് ഈശ്വരന്റെ ചൈതന്യം സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഇന്ന് നമ്മൾ മനസ്സിലാക്കിയതുപോലെ പ്രാർത്ഥനയിലെ ഓരോ തടസ്സവും നിങ്ങളുടെ വിജയത്തിലേക്കുള്ള അവസാന പടിയാണ്. നിങ്ങളുടെ വിളികേട്ട് കർമ്മഭാരം കുറയ്ക്കാൻ ഈശ്വരൻ ഒരുങ്ങുമ്പോൾ വരുന്ന അവസാന പരീക്ഷണങ്ങളാണിത് സൂചിപ്പിക്കുന്നത്. ഒരു യോദ്ധാവിനെ പോലെ ഈശ്വരനിൽ പൂർണ്ണമായി വിശ്വസിച്ച് നിങ്ങളുടെ പ്രാർത്ഥന തുടരുക. ആത്മവിശ്വാസം കൈവിടാതെ മുന്നോട്ടു പോയാൽ ആ ദിവ്യ ചൈതന്യം നിങ്ങളുടെ ആത്മാവിൽ നിറയുക തന്നെ ചെയ്യും.